രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഖജനാപ്പാറ, കുംഭപ്പാറ മേഖലയിൽ അടിമത്വമാണ് നിലനിൽക്കുന്നതെന്ന് തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ്. യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി രാജകുമാരി കുംഭപ്പാറയിൽ നടന്ന കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെ അടിമകളെ പോലെ അവർ വരച്ച വരയിൽ നിൽക്കണമെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരും അതിന്റെ ലോക്കൽ സെക്രട്ടറിമാരുമാണ് ഇവിടം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഉമാ തോമസ് എംഎൽഎ പറഞ്ഞു. യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി രാജകുമാരി കുംഭപ്പാറയിൽ നടന്ന 16-ാം ബൂത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നമ്മളുടെ കൂടെ നമ്മളെ പോലെയുള്ള മനുഷ്യരിവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ അവരെയെല്ലാം അടിമകളെ പോലെ അവർ വരച്ച വരയിൽ നിൽക്കണമെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ്, അതിന്റെ ലോക്കൽ സെക്രട്ടറികളൊക്കെയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾക്കും നാളെ ഇതൊന്നും വരാൻ ഒരു താമസവുമില്ല. ഇന്നൊരു വീട് പണിയണമെങ്കിൽ, അതുപോലെ തന്നെ അവിടെ ആ തമിഴ് വംശജരുടെ ഇടയിൽ ഒരു വീടിന് പെർമിറ്റ് കിട്ടിയിട്ട്, പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ കിട്ടിയിട്ട് പോലും അത് പണിയാനായിട്ട് ലോക്കൽ സെക്രട്ടറിയുടെ അനുവാദം കിട്ടാത്തത് കൊണ്ട് പണിയാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് അദ്ദേഹം നിവൃത്തിയില്ലാത്തത് കൊണ്ട്, ആ ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ചേച്ചി എന്നിട്ട് പോലീസിനോട് ആവശ്യപ്പെട്ട് പോലീസിന്റെ ഒരു സുരക്ഷയിലാണ് അവരാ വീട് പണിതത് എന്ന് പറയുമ്പോൾ എത്രമാത്രമാണ് നമ്മളെയെല്ലാം ഇവര് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ സ്വന്തം അവകാശങ്ങളെ പോലും നിഷേധിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാർഷിക മേഖലയായ രാജകുമാരി, രാജാക്കാട്, ശാന്തൻപാറ, സേനാപതി മേഖലകളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യുഡിഎഫ് ബൂത്ത് തല കുടുംബസംഗമങ്ങൾ പുരോഗമിക്കുകയാണ്. സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ബൂത്ത് കൺവെൻഷനുകളും കുടുംബസംഗമങ്ങളും നടന്നു വരുന്നത്. കുമ്പപ്പാറ മാത്യു പന്തത്തലയ്ക്കലിന്റെ ഭവനത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ, മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, എം.പി. ജോസ്, എം.ജെ. കുര്യൻ, ബെന്നി തുണ്ടത്തിൽ, ഷാജി കൊച്ചുകരോട്ട്, ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് അനൂപ് ജോസ്, റോയി ചാത്തനാട്ട്, ജോഷി കന്യാക്കുഴി, കൊച്ചുത്രേസ്യ പൗലോസ്, കിങ്ങിണി രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വയോധികരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു.